ഇൻവേർട്ടർ ഫുള്ള് ഫിറ്റിംഗ്സ് വണ്ടിയില്ല, ടയർ കാര്യങ്ങളൊക്കെ ചെയ്ത്
ഇതിമ്മ പവർ സ്റ്റാറിങ് കയറ്റിക്കണം, 5 അലേവില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
അഞ്ചലവിലൊക്കെ ഉള്ള വണ്ടി.
അതെ, ഇത് പുതിയ പേപ്പറിലാണെങ്കിൽ 2.60 കേട്ടോ.
ഫുൾ
എങ്കിൽ നമുക്ക് 2.30 ഇട്ട് കൊടുക്കും കേട്ടോ.
ഒന്ന് മുപ്പാണ് ഓടിക്കേണ്ടത്, 2.30 കിട്ടി കൊടുക്കും ചെയ്യും.
അതെ,
ഒക്കെ വില കുറച്ച് കൊടുക്കല്ലേ. ലോൺ കയറൂല ചുമ്മാ
ലോൺ എന്തായാലും 1 ലക്ഷം റുപ്യ ലോൺ ചെയ്യാം.
മാക്സിമം ലോണും കയറ്റി കൊടുക്കാം അല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ആയിട്ടുണ്ട്.
ഇല്ലല്ലേ, ഇത് 65 റുപ്യ കൊടുക്കാം.
65,000 റുപ്യക്ക് ഒമ്നികള് ഫുൾ പക്ക വണ്ടിയില്ലേ?
ഇത് 2006 മോഡലാണ്.
ഇതും ഒമ്നി തന്നെ.
ഇത് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ഒമ്നിയോ?
അതെ അതെ, ഇത് ആക്സിഡന്റ് ആണ്.
ഹുണ്ടായിന്റെ ആക്സിഡന്റ് ആണ്.
2006 മോഡലാണ് വണ്ടി.
6 മുള എത്ര പേപ്പർ ഉണ്ട്?
ഡീസലാണ്. 26 കിലോമീറ്റർ 26 വരെ ഉണ്ട് പേപ്പർ.
പേപ്പർ എല്ലാം ക്ലിയർ ആണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ള നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതും ഫുൾ ലിമിറ്റേഷൻ ആയിട്ട് വരുന്ന വണ്ടിയാണ്.
ലിമിറ്റഡ് ആണത്.
ആ, 2016 മോഡലാണ് വണ്ടി.
സ്റ്റിക്കർ വർക്കൊക്കെ വരുന്ന വണ്ടിയാണല്ലേ? 16 മോളിലോ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ 50,000 ഓടിയിട്ടുള്ളൂ.
ഇത് 50,000 ഓടിയിട്ടുള്ളൂ.
ആ, ഇതാണെങ്കിൽ സുമോ ഗ്രാൻഡ് 1.30-ന് കൊടുക്കാം.
Sumo grand.
ആ,
ഓ, എത്ര കൊടുക്കാം?
1.30-ന് കൊടുക്കാം.
1,30,000 റുപ്യൊക്കെ സുമോ ഗ്രാൻഡ് കൊടുക്കാമല്ലോ അല്ലേ?
2010 മോഡല്.
1.85 ചോദിക്കുന്നുണ്ടല്ലേ?
അതെ, 1.80-ന് കൊടുക്കാം.
നെഗോഷ്യബിൾ ആയിട്ടല്ലേ? 1.50 കൊടുക്കാം. ഇതിപ്പോ ലോൺ കയറുമോ?
ലോൺ 1 ലക്ഷം രൂപ കഴിയും.
1 ലക്ഷം രൂപ ലോൺ കയറും. ഒരു 19,000 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക്
2005 മോഡലാണ്. LTR ഓപ്ഷനാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ഒന്നേ
അതാണെങ്കിൽ നമുക്ക് 1.30 ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നര 1.60 ലോൺ ചെയ്യാം നമുക്ക്.
മാക്സിമം ലോൺ കയറും.
ചെയ്യാം.
ഒരു 50 റുപ്യ മതി അല്ലേ?
ആ, 50 രൂപ. പിന്നെ അതേ മോഡൽ ഇവിടെ ഉണ്ട്.
50 റുപ്യ മുടക്കി നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പുത്തനത്താനുള്ള സൺ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വീഡിയോ മൂന്നാമത്തെ എപ്പിസോഡായിട്ടാണ് നമ്മളെ കോളിലെ റാഫീഖ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സുഖം റാഫീഖ?
സുഖമാണ്.
മൂന്നാമത്തെ എപ്പിസോഡ് അല്ലേ? ഫുൾ ഓൺ വണ്ടിയുടെ ചാകരല്ലേ?
മൂന്നാമത്തെ. ആ, ഏകദേശം ഉണ്ട്.
ഇതാ WagonR full on, 7 seat driver full on, Eeco full on, ഇനി പറഞ്ഞ അങ്ങോട്ട് നോക്കണേ അവിടെ ഫുൾ ഓൺ, എല്ലാം ഫുൾ ഓൺ.
അതെ, ആ
സെന്നസിലൊക്കെ ചെറിയ കായ്ക്ക് 1.5 ലക്ഷം റുപ്യൊക്കെ സെന്നസിലെ കൊടുക്കുക, 2 ലക്ഷം റുപ്യ കൊടുക്കാറല്ലേ?
അതെ അതെ, അതിനുള്ളിൽ കൊടുക്കാം കൊടുക്കാം.
എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ്ങിനുണ്ട്?
നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന maruthi സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ 25,000 രൂപ സ്റ്റാർട്ട് ചെയ്തിട്ട് വരാം ഉണ്ട്.
സ്റ്റാർട്ടിങ്ങിനുണ്ട്. പിന്നൊക്കെ ഫുൾ ഓൺ ആണ്
ആ, ഏകദേശം വണ്ടികളൊക്കെ ഫുൾ ഓൺ ചെയ്യാൻ പറ്റിയ വണ്ടികളാണ് നമ്മുടെ അടുത്തുള്ളത്.
നിലവിലുള്ളത് അല്ലേ? ഓക്കെ, ഇതിന്റെ ലൊക്കേഷൻ പറയണെന്നല്ലേ?
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പുത്തനത്താണ്. ഇന്ന് രണ്ടാലിയറ സ്ഥലത്താണ് വരുന്നത്.
ആ, തിരുനാവായ കയറിയിട്ട് രണ്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ ഉണ്ട്.
അറിയാത്തവർ ഫോൺ നമ്പർ കൊടുക്കണ്ടല്ലോ, വിളിച്ചിട്ട് വരട്ടെ.
ആ, വീഡിയോയിൽ 3-4 നമ്പർ ഉണ്ട്. ആ നമ്പറിൽ വിളിച്ചോളി, ലൊക്കേഷൻ കറക്റ്റ് കിട്ടുക, അല്ലെങ്കിൽ ഗൂഗിളിൽ അടിച്ചോളി, അങ്ങനെ കിട്ടുമല്ലോ അല്ലേ?
വരുമ്പോൾ വിളിച്ചിട്ട് വരിക. കാരണം നമ്മൾ ചിലപ്പോൾ ആ സ്ഥലത്ത് ആളുകളില്ലെങ്കിൽ ബുദ്ധിമുട്ടാവണ്ടല്ലോ.
ആ, ഇല്ലെങ്കിലാ ഓക്കെ, നല്ലോണം വിളിച്ചോളി, വിളിച്ച് അറിഞ്ഞോളെ കൊടുത്ത് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വണ്ടി എടുത്തോളി.
ആൾക്കാർ വന്നിട്ട് വരുമ്പോൾ എന്തായാലും ഇത് ഈ നമ്പറിൽ മൂന്നാളെ നമ്പർ ഉണ്ടാവും.
ഉണ്ടാവുമല്ലേ?
ആർക്കും ഒരാൾ ഫോൺ എടുക്കാതിരിക്കില്ല, എടുക്കും.
എന്തായാലും എടുക്കും.
അപ്പോൾ
ഒന്നാമത് എടുക്കാത്ത പ്രശ്നം വരുന്ന കുറെ ആൾക്കാർ പറയണ്ട. അതൊന്നാമത്തെ കാരണം നല്ല കോൾ ഇങ്ങനെ വന്നിട്ടല്ലേ?
അത് എടുക്കാതെ കാരണം എന്താണ്, അതും വരുമ്പോൾ നമ്മളിവിടെ കസ്റ്റമർ വരുമ്പോൾ ഡീലിങ് വരുമ്പോൾ ഒക്കെ കോള് കഴിഞ്ഞിട്ടേ വിളിക്കാറുള്ളൂ.
ആ ആ ഓക്കെ, അതുകൊണ്ടാണല്ലേ.
അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുകൾ കണക്കാക്കിയാണ്ട് വിളിക്കൂട്ടോ.
ആ ഓക്കെ, അതേപോലെ 7 സീറ്റ് വണ്ടികളൊക്കെ ഫുൾ ആണ്. 3 ലക്ഷം 3.5 ലക്ഷം റുപ്യൊക്കെ ഇന്നോവകളുണ്ട്. 7 സീറ്റ് വണ്ടികളുടെ ക്യാഷ് ഒരു 1 ലക്ഷം 1.5 ലക്ഷം 2 ലക്ഷത്തിനുള്ളിലൊക്കെ ആയിട്ടാണ് സ്റ്റാർട്ടിങ്. ഏകദേശം ഒരു 15-20ഓളം 7 സീറ്റ് വണ്ടികളുണ്ട്. പിന്നെ ഫുൾ ഓണിയുടെ ചാകരയാണ്. സ്വിഫ്റ്റുകൾ, ബെൻസുകൾ എല്ലാം ഫുൾ ഓണുകളുടെ സ്വിഫ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി
ആ, ആക്സിഡന്റിലെ വണ്ടികളുണ്ട്, ഇല്ലാത്തതുണ്ട്, എല്ലാം കൂടിയാണ് നമ്മുടെ അടുത്തുള്ളത്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാതും ഉണ്ട്.
എല്ലാ വണ്ടികളും ഉണ്ട്.
അങ്ങനെ ഇല്ല എന്നൊന്നും നമ്മൾ പറയില്ല.
ഗൾഫിലെ വണ്ടിയാണ്, ഗൾഫിലെ വണ്ടിയുണ്ട് ഉണ്ടല്ലോ.
അങ്ങനത്തെ ഒരു വണ്ടി ഉണ്ട് ഇവിടെ.
അത് 1.5 ലക്ഷം രൂപ കൊടുക്കാം, എല്ലാം കൊടുക്കാമല്ലോ അല്ലേ?
അത് ഉണ്ടെങ്കിൽ ആക്സിഡന്റ് ഒക്കെ ഞാൻ പറഞ്ഞിട്ട് തരുള്ളൂ.
ഒക്കെ വീഡിയോയിൽ കാണാം.
പിന്നെ കൂടുതൽ ആൾക്കാർക്ക് ലോണിലാണ് ആവശ്യം പെടുന്നത്.
ആ
അപ്പൊ അങ്ങനത്തെ ആകുമ്പോൾ ചിലപ്പോൾ ഡോറും കാര്യങ്ങളൊക്കെ മാറുമ്പോൾ അതിനനുസരിച്ച് ലോണുകൾ കയറി പോകും, ചെയ്യാൻ പറ്റും.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ, ഇതാ 7 സീറ്റ് വണ്ടി കിടക്കുന്നത് ഫുൾ ഓണിലാണ്.
ഇതുമൊന്നും ഫുൾ ലോൺ അല്ലല്ലോ, ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. അത് അതിന്മേൽ ലോൺ കയറി കിട്ടുന്നുണ്ട്.
നല്ല വണ്ടിയാണ്, ഇത് ഫുൾ ഓണിൽ കൊടുക്കുക. അതുകൊണ്ട് അങ്ങനെ കൊടുക്കും ചെയ്യാലോ അല്ലേ?
കമ്പനിക്കാരെ ബാങ്കുകാരെ എങ്ങനെ കൊടുക്കണം അതിനനുസരിച്ച് നമുക്ക് കൊടുക്കാൻ കഴിയും.
കൊടുക്കാലോ അല്ലേ?
ആ ശരി, വീഡിയോ കാണാം.
ഓക്കെ, ഒക്കെ വീഡിയോയിൽ കണ്ടാലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. മൂന്നാമത്തെ എപ്പിസോഡില് സ്വിഫ്റ്റ് ചാകര, ഡിസൈറിന്റെ ചാകര എല്ലാം ചാകരാണല്ലേ?
ഇത് 2014 ഡിസയർ ആണ്.
ഡിസയർ ആണല്ലേ?
അതെ അതെ,
ഡിസയർ അങ്ങനെ 2014 മോഡല്. ഇതാണ് ഓപ്ഷൻ അതുണ്ട് VDI.
ഇത് VDI ഓപ്ഷനാണ് വരുന്നത്. ആ,
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഓടിക്കണ ഒന്നേ സംതിങ് ഓടിക്കണ്.
ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് നാലല്ല അഞ്ചായിക്കണുണ്ട്.
ഓണർഷിപ്പ് എത്രയാ കൂടോ നിലവിൽ അയക്കുന്നുണ്ടല്ലേ? റീപ്ലേസ് ഉണ്ടോ എന്നാലും അങ്ങനെയാണെങ്കിൽ?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. അതൊക്കെ ഗ്യാരണ്ടി വൃത്തിയും ക്വാളിറ്റിയിൽ പറഞ്ഞു കൊടുക്കാം.
ഇല്ല, നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാണ് അല്ലേ? അതെ,
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമുക്കാണെങ്കിൽ 3,90,000 പോകുള്ളൂ.
3.90.
അതെ, എന്തായാലും ഒരു 3 റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്യാൻ ചെയ്യാം.
ഓ, എന്തായാലും കുറച്ച് കൊടുക്കും. മാക്സിമം ലോൺ കയറും. ഓ, ചെറിയ മുടക്കിൽ ഇറക്കാം.
ഇറക്കാം.
ഒരു 10-50 റുപ്യ ഇറക്കാൻ പറ്റുമോ?
50 റുപ്യ നോക്കാം, ട്രാക്കിനനുസരിച്ചൊക്കെ നോക്കാം.
നോക്കാമല്ലേ? ആ, പ്രൊഫൈല് കാര്യങ്ങൾ നോക്കിയിട്ട് മാക്സിമം ചെയ്യുക. അത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും 20 കിലോമീറ്റർ അടുത്തുണ്ടാവും.
എന്തായാലും മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ റാഫിക. ഫുൾ പക്കാ വണ്ടിയല്ലേ?
പക്ക വണ്ടി.
ഓക്കെ, അതേമാതിരി തന്നെ സ്വിഫ്റ്റ് ഉണ്ടല്ലോ അവിടെ.
സ്വിഫ്റ്റ് 2012 ആണ്.
12 മോളാണ്.
VDI ഓപ്ഷനാണ്.
വീഡിയോ ഡീസൽ വണ്ടി തന്നെയാണ്.
അതെ, കിലോമീറ്റർ ഓടിക്കണത് 1.20.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് 1,20,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ, അത് എയർ ഔട്ടാണ് ടയർ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു? ആ, എയർ കഴിഞ്ഞാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ടയറൊക്കെ 4 ടയറും കെട്ടുള്ളത്.
കരിമ്പുത്തൻ ടയർ ഉണ്ട്. തട്ടുമുട്ട് റീപ്ലേസ് എന്തെയുണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല,
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
നമുക്ക് ആവശ്യപ്പെടുന്നത് 3.25.
3,25,000. എന്തായാലും നെഗോഷ്യബിൾ ആയ റേറ്റ് ആയിക്കാരം.
അതെ,
ഇപ്പൊ ലോണ് കാര്യങ്ങൾ എത്ര കയറും?
എന്തായാലും 2.75 റുപ്യ ലോൺ ചെയ്യാം.
മാക്സിമം കയറും. എന്തായാലും 10-50 റുപ്യ ഉണ്ടോ ഈ സ്വിഫ്റ്റ് ഇറക്കാലോ അല്ലേ?
അതെ,
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഇഞ്ചിനും മെക്കാനിക് ഉഷാറാണല്ലോ അല്ലേ?
അത്യാവശ്യം കണ്ടീഷനുള്ള വണ്ടിയാണ്.
ഡീസലാകുമ്പോ എന്തായാലും ഒരു 18-20 ലെവലിൽ മൈലേജ് കിട്ടൂലേ?
അതെ,
അടുത്ത് വീണ്ടും സ്വിഫ്റ്റ് അല്ലേ?
അത് 2000 പെട്രോളാണ് വരുന്നത്. VXI
petrol ആണ്, VXI ആണ്. എത്ര മോഡൽ തന്നെ?
2011-12 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
11 മോഡല് 12 രജിസ്ട്രേഷൻ ഉള്ള സ്വിഫ്റ്റ് ആണ് ഇറക്കുന്നില്ല. അത് പെട്രോൾ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. അതെ, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓ,
മെയിൻ ക്ലാസ് വരണ്ട, മാറ്റി കൊടുക്കണമെങ്കിൽ കൊടുക്കും ചെയ്യാം.
മെയിൻ ക്ലാസ് വരാണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഓണെങ്കിൽ 1.10 വേണ്ടി.
ഓടിക്കുന്നുണ്ട്.
അതെ, First owner.
ഓണർഷിപ്പ് എത്ര ആയിക്കണു? ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ? റീപ്ലേസ് ഉണ്ടോ എന്നാല്?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
മേജർ കാര്യങ്ങള് മെയിൻ ക്ലാസ് വരാണ്ടല്ലേ?
ഇല്ല, ഒന്നും. ആ വരാം.
വേറെ മാറ്റിയില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
മാറിയിട്ടില്ല.
ഇന്ത്യയിലെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കാണെങ്കിൽ 2.90 രൂപ.
2,90,000 റുപ്യാണ് ഈ പെട്രോൾ സ്വിഫ്റ്റിന് VXI ചോദിക്കുന്നുണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടി, ഫോർ ഡോർ വിൻഡോ ഒക്കെ വരൂലേ?
അതെ.
ഓക്കെ.
എന്തായാലും 2.5 2.60 ലോൺ ചെയ്യാം.
മാക്സിമം കയറും.
അതെ.
ഒരു 30 റുപ്യക്ക് ഇറക്കാൻ പറ്റുമോ?
ആ, നോക്കാം നമുക്ക്.
ഒരു 10-30,000 റുപ്യക്ക് സ്വിഫ്റ്റ് ഉണ്ടാവല്ലോ അല്ലേ? ഫുൾ പക്ക ഗ്യാരണ്ടി വണ്ടി, ഇഞ്ചിൻ മെക്കാനിക് ഉഷാറ്.
ആ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ എന്തായാലും 15 ആ റേഞ്ചിൽ തന്നെ ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും, നേരെ പറഞ്ഞു കൊടുക്കാം. ഓക്കെ. അതേമാതിരി അടുത്ത വീണ്ടും റെഡ് കളർ സ്വിഫ്റ്റ് ആണല്ലോ.
ആ, ഇത് 2010 മോഡലാണ്.
2010 മോഡല് VXI.
ഇല്ല, ഇത് VDI ആണ്, ഡീസലാണ്.
വീഡിയോ ഡീസൽ വണ്ടിയാണ് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പിലാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1.30.
ഓടിക്കുന്നുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ് അല്ലേ?
റെഡ് കളർ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള നല്ല അടിപൊളി ചോരന്റെ കളറ്.
ആ.
ഇപ്പൊ ട്രെൻഡിങ് അതാണ്.
അതെ.
ഓക്കെ. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
ഇത് കിലോമീറ്റർ ഓടിക്കണത് 1.30.
ഓടിക്കുന്നുണ്ട് അല്ലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇതാണെങ്കിൽ നമുക്ക് 2.30 ഇട്ട് കൊടുക്കാം കേട്ടോ.
ഒന്ന് മുപ്പാണ് ഓടിക്കേണ്ടത്, രണ്ടേ മുപ്പത് കിട്ടി കൊടുക്കും ചെയ്യാം.
അതെ.
ഒക്കെ വില കുറച്ച് കൊടുക്കല്ലേ? ലോൺ കയറൂല്ലോ ഇതിമോ?
ലോൺ എന്തായാലും 1 ലക്ഷം രൂപ ലോൺ ചെയ്യാം.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം അല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്ക ക്ലിയർ ആൻഡ് ക്വാളിറ്റി വണ്ടി അല്ലേ?
ഇല്ലല്ലേ? കൂടെയുണ്ട്.
ഓക്കെ. അതേമാതിരി തന്നെ വീണ്ടും ഒരു സ്വിഫ്റ്റ് അല്ലേ?
ആ, ഇത് 2009 മോഡലാണ്.
9 മോഡൽ സ്വിഫ്റ്റ്.
അതെ.
ഓ, ഏതാ ഓപ്ഷൻ ഏതാ?
ഇത് വീഡിയോ ഓപ്ഷൻ.
വീഡിയോ ഡീസൽ വണ്ടി തന്നെയാണല്ലേ?
അതെ.
ഓക്കെ. അലുവിലൊക്കെ ചെയ്താൽ അടിപൊളിയൊക്കെ വണ്ടിയാണല്ലോ.
അതെ.
ഓക്കെ. കിലോമീറ്റർ ഓടിക്കണ്ട എത്ര?
ഇത് കിലോമീറ്റർ ഓടിക്കണം 1.20.
1.20 അല്ലേ?
അതെ.
തട്ടുമുട്ട് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല, ഇതും ഫ്രണ്ട് ക്ലാസ്സിന് വരണ്ട്. എന്താണെങ്കിൽ 1.85 രൂപ.
മെയിൻ ക്ലാസ്സിന് വരാണ്ടല്ലേ? 1,85,000 വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്. ഫുള്ള് ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കും.
അതെ.
മേജർ പരിപാടി ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, മേജറായിട്ട് വൃത്തിയുണ്ട്.
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ? 1.85 ചോദിക്കുന്നുണ്ടല്ലേ?
അതെ.
നെഗോഷ്യബിൾ ആയിട്ടല്ലേ?
1.80 കൊടുക്കാം അതിന്.
ഒന്നെമ്പിനെ എടുക്കാം. ഇതിപ്പോ ലോൺ കയറുമോ?
ലോൺ 1 ലക്ഷം രൂപ കഴിയാം.
1 ലക്ഷം രൂപ ലോൺ കയറും. ഒരു 19,000 ഉറുപ്പ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല.
ഇത് ഡീസലാകുമ്പത്തെ എത്ര മൈലേജ് കിട്ടും?
20 കിലോമീറ്റർ ഉണ്ടോ?
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി ഇയോൺ അല്ലേ?
ഇല്ല, മൈക്രോ ആണിത്.
ആ, നിസാൻ മൈക്ര ആണല്ലേ?
ഇത് 2011 മോഡലാണ്. XV ബട്ടർസ്റ്റാർട്ടിക്കൊക്കെ വരുന്നുണ്ട്.
XV ആണ് ഓപ്ഷൻ വരുന്നത്.
SP premium എന്ന് പറയും.
XV premium ആണല്ലേ?
അതെ.
ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിക്കണ്.
ആ,
നല്ല വൃത്തിയുള്ള വണ്ടി, സ്പോർട്ട്, നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
നല്ല ഫുള്ള് പക്ക ക്ലിയർ ആൻഡ് ക്വാളിറ്റി വണ്ടി അല്ലേ?
അതെ.
ഓക്കെ. ഇന്ത്യയിലൊക്കെ ഓ എന്തല്ലേ ബക്കറ്റ് സീറ്റ് ചെയ്തുകൊണ്ട് ഫുള്ള് പക്ക പക്ക ചെയ്ത വണ്ടില്ലേ?
അതന്നെ. അതെ.
എടുക്കുന്നൊക്കെ ഒരു പണിയില്ല, എണ്ണ അടിച്ച് ഓടി നടന്നാൽ മതില്ലേ?
ഇല്ല, ഒന്നുമില്ല. അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാൽ?
ഇത് 2.30.
2,30,000 ചോദിക്കണുള്ളൂ, കുറച്ചാണ് കൊടുക്കും.
അതെ. അതായത് ഡീസലാണ് വരുന്നത്.
ഡീസൽ
10-20 കിലോമീറ്റർ അടുത്ത് മൈലേജ് ഒക്കെ ഉണ്ടാവും.
മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ഒരു 1.5 1.60 കിലോമീറ്റർ ലോൺ ചെയ്യാം നമുക്ക്.
മാക്സിമം ലോൺ കയറും.
ചെയ്യാം.
ഒരു 50 രൂപ മതി അല്ലേ?
ആ, 50 രൂപ. പിന്നെ അതേ മോഡൽ ഇവിടെ ഉണ്ട്.
50 രൂപ മുടക്കി നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? വീണ്ടും മൈക്രോ അല്ലേ?
ആ, ഇത് 2012 മോഡലാണ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, ഒറ്റ ഓണർ വണ്ടിയാണ്.
12 മോഡൽ മൈക്രോ. സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
അതെ. ഇന്ന് വരെ സ്റ്റെപ്പിന് പോലും ഇറക്കിയിട്ടില്ല.
ഓ,
ടയർ ഭാഗം കുറവുണ്ട്.
ടയർ കുറവുണ്ട്, സ്റ്റെപ്പിന് തൊടാത്ത വണ്ടി.
അതെ.
ഓക്കെ. എന്നാ കിലോമീറ്റർ എത്ര ആയിക്കോളൂ?
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിക്കണ്.
ഓടിയുണ്ട്. ഓണർഷിപ്പ് സിംഗിളാ?
ഫസ്റ്റ് ആ, സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
നല്ല മെക്കാനിക്കൽ സൂപ്പർ വണ്ടിയാണ്.
ഫുള്ള് പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ അടിപൊളി വണ്ടി അല്ലേ?
കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം. 10-25 കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
20-ന് മേലെ എന്തായാലും മൈലേജ് കിട്ടും.
അതെ.
XV ആണ്. ബട്ടൺ സ്റ്റാർട്ടിങ് ഇതിന് വരുന്ന വണ്ടി തന്നെയാണല്ലോ അല്ലേ?
ആ, വാട്ടർ സ്റ്റാറിങ്.
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തി ഉണ്ടല്ലോ അല്ലേ?
അതെ.
എത്ര നമ്മൾ ചോദിക്കണ റേറ്റ് എന്നാല്?
ഇത് നമുക്കാണെങ്കിൽ ഇത് നമുക്ക് 2.40 കൊടുക്കാം കേട്ടോ.
2,40,000 ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ.
ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോൺ എന്തായാലും തീരുമാനം 2 റുപ്യേൻ്റെ അടുത്ത് നമുക്ക് ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്തെടുക്കുക. ഫുൾ പക്ക ക്ലിയർ ആൻഡ് ക്വാളിറ്റി ഉണ്ടല്ലേ?
ക്ലിയർ ക്വാളിറ്റി വണ്ടി.
എടുക്കുന്നൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ലല്ല, ഇല്ലല്ല, ഒന്നുമില്ല.
ഫുള്ള് ക്ലിയർ ഉണ്ടല്ലേ? ഓക്കെ. അതേമാതിരി തന്നെ അടുത്ത വണ്ടി സ്വിഫ്റ്റ്, റെഡ് കളർ, ചെറിയ കായിന്റെ സ്വിഫ്റ്റ്.
ആറ്. ഇത് 2006 ആണ്.
6 മോഡല്.
അതെ, ഇത് പെട്രോളാണ് വരുന്നത്, VXI.
ഓ, Petrol ആണല്ലേ? എത്ര പേപ്പർ ഉണ്ട് അങ്ങനെയാണെങ്കിൽ?
ഇത് പേപ്പർ 26 വരെ ഉണ്ടാവും.
26 പേപ്പർ ഉണ്ട്. 400 ആണ് ഫാൻസി നമ്പർ വരുന്നല്ലേ?
അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള്?
ഇത് കിലോമീറ്റർ ഓടിക്കണോ 90,000 കിലോമീറ്റർ.
90,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കോണെന്നാല്?
ഓണർഷിപ്പ് നാലഞ്ചൊക്കെ ആയിട്ടുണ്ടാവും.
ആയിട്ടുണ്ടാവും അല്ലേ? പഴയ വണ്ടി ആകുമ്പോ.
അതെ.
പേപ്പർ 26 വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ക്ലിയർ ആണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
നമ്മൾ ആവശ്യപ്പെടുന്നത് 1.30.
1,30,000 റുപ്യ.
അതെ.
എന്തായാലും നെഗോഷ്യബിൾ ആ റേറ്റ് ആയിക്കാരം.
അതെ.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറുമോ?
ലോണൊന്നും കിട്ടില്ല ഇതിന്.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ഓക്കെ.
എടുക്കുന്നൊക്കെ വേറെ പണി കാര്യങ്ങള് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ലല്ലേ പ്രശ്നം.
ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
അതെ.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. പെട്രോൾ എത്ര മൈലേജ് ഇരുന്നാലേ?
എന്തായാലും 15 ആ റേഞ്ചിൽ തന്നെ ഉണ്ടാവും.
എന്തായാലും മൈലേജും കിട്ടുമല്ലോ അല്ലേ?
ആ.
അടുത്ത വണ്ടി ഡാറ്റ്സൺ റെഡിക്കല്ലേ?
ആ, ഇത് 18 19 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
2018 മോഡല് 19 രജിസ്ട്രേഷനുള്ള ഡാറ്റ്സൺ റെഡിഗോ.
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഓ,
എന്താ ഫുൾ ഓണിൽ കയറാൻ പറ്റിയ വണ്ടിയാണ്. അങ്ങോട്ട് ഇല്ല.
ഫുൾ ആണ്. ഉറപ്പ് മുടക്കണ്ട. പണം മുടക്കാതെ ഇറക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
അതെ, 2.5 റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്യാം ഇതിന്.
2 ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
രണ്ടര, രണ്ടര.
2.5 ലക്ഷം രൂപ.
അതെ.
ഓക്കെ. ഇത് കിലോമീറ്റർ ഓടിക്കണം എന്നാല്?
50,000 ഓടിക്കുള്ളൂ.
50. ആകെ 50,000 ഓടിയിട്ടുള്ളൂ.
ആ, First owner.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? Single ownership അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടെന്നാൽ അങ്ങനെയാണെങ്കിൽ?
റീപ്ലേസ്മെന്റ് സൈഡ് ചെറിയ വർക്ക് ഉണ്ട്, പക്ഷെ വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഹൈ ക്വാളിറ്റി ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ലല്ലോ.
എത്ര നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കാണെങ്കിൽ 2.40-ന് കൊടുക്കാം.
2.40 ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആയ റേറ്റ് ആണ്.
അതെ.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ?
ലോൺ നമുക്ക് 2.5 റുപ്യ ചെയ്യാം,
ആ, മാക്സിമം ചെയ്ത് നോക്കാം അല്ലേ? ഫുൾ ലോണിൽ ഉറപ്പ് മുടക്കാതെ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
കൊടുക്കാം.
ഓക്കെ. അതേമാതിരി തന്നെ വേറെ ടാക്സ് ഉണ്ടല്ലോ ഇവിടെ.
ആ, ഇത് 2016 വണ്ടിയാണ്. ഇത് ലിമിറ്റഡ് എഡിഷൻ എയർ bag ഒക്കെ പറഞ്ഞാൽ ആകെ 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
2016 മോഡൽ ലിമിറ്റഡ് തന്നെ 30 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പൊ സിംഗിൾ ഓണർഷിപ്പ് ആക്കാരോ?
അതെ.
റീപ്ലേസ് ഉണ്ടെന്നാൽ അങ്ങനെയാണെങ്കിൽ?
ഇല്ലല്ല, ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി. ലിമിറ്റഡ് ആയിട്ട് 2 എയർ ബാഗ് വരുമോ?
ഇല്ല, ഒരു എയർ ബാഗ്.
ഒരു എയർ ബാഗ് വരുമല്ലേ? രണ്ടെണ്ണം ആകുമ്പോ പിന്നെ ആ ഒരു ഇതാ കയറല്ലേ?
ഇത് കമ്പനി അങ്ങനെ കൊടുക്കണം.
ആ, കമ്പനി കൊടുക്കുന്നതാണ്. ലിമിറ്റഡ് ആണ്. കളർ കണ്ടില്ല, വെറൈറ്റി കളറുകൾ വന്നാണ്ട്. സീറ്റുകാരൊക്കെ അത്യാവശ്യം ഒക്കെ കമ്പനി തന്നെയാണല്ലോ അല്ലേ?
സ്റ്റിക്കറൊക്കെ കമ്പനി തന്നെയാണ് സ്റ്റിക്കറാണ്.
ഓക്കെ.
ആകെ 30,000 ഓടിയിട്ടുള്ളൂ.
30,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് ഡാറ്റ്സൺ റെഡിയാണ്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാൽ?
ഇതാണെങ്കിൽ നമുക്ക് 2.20-ന് കൊടുക്കാം.
2.20.
അല്ലേ?
എന്തോ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കും.
എന്തായാലും ഒരു 1.90 ലോൺ ചെയ്യാം.
മാക്സിമം ലോണും കയറും.
അതെ.
ഒരു 30,000 റുപ്യൊക്കെ നമുക്ക് ലിമിറ്റഡ് എഡീഷൻ ഡാറ്റ്സൺ റെഡി ഉണ്ടാകാം അല്ലേ?
അതെ.
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
20-ന് മേലുണ്ടാവും.
എന്തായാലും കിട്ടും. ഫുൾ പക്ക വണ്ടി.
പക്ക.
അടുത്ത വണ്ടി വീണ്ടും റെഡിഗോ. ഇത് ഗോപ്ലസ് ആണല്ലേ?
ഇത് ഗോ പ്ലസ് റെഡി ആണെങ്കിൽ ഇവിടെ ഉണ്ട്.
റെഡിഗോ വേറെ ഉണ്ട്, റെഡിഗോ ബാക്കിലുണ്ട്. ആദ്യം ഗോപ്ലസും പരിചയപ്പെടല്ലേ?
ഇത് 2015 മോഡല്.
15 മോഡല് ഗോ പ്ലസ് 7 സീറ്റ് വണ്ടി.
അതെ.
എങ്ങനെ രീതിയിലുണ്ട്?
ഇതാണെങ്കിൽ 2.30-ന് കൊടുക്കാം.
2,30,000. അപ്പൊ ഇതിന്
2.25 ലോൺ ചെയ്യാം.
5000 റുപ്യൊക്കെ 7 സീറ്റ് വണ്ടി അല്ലേ?
അതെ.
ഓ my God.
First owner വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
അതെ.
കിലോമീറ്റർ ഓടിക്കണമെന്നല്ല അങ്ങനെയാണെങ്കിൽ?
കിലോമീറ്റർ ഓടിക്കുന്നത് 80,000 കിലോമീറ്റർ.
ആ കൂടിയിട്ടുള്ളൂ.
ആ.
ഓ, തട്ടുമുട്ട് റീപ്ലേസ് ഉണ്ടെന്നാല്?
ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ പക്കാൻ ക്ലിയർ ആൻഡ് ക്വാളിറ്റിയിൽ പറഞ്ഞു കൊടുക്കുക അല്ലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് 2.30.
ആ, 2.30 ചോദിക്കുന്നുണ്ട്. അത് 2.25 വരെ ലോണും കയറും.
അതെ.
വെറും 5000 റുപ്യക്ക് 7 സീറ്റ് ഡാറ്റ്സൺ ഗോ പ്ലസ് ഇറക്കാം അല്ലേ?
അതെ.
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
16 17 ആ റേഞ്ച് ഉണ്ടാവും.
ആ ലെവലിൽ പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി പിന്നെ റെഡി ആണ് വേറെ ഉള്ളത് അല്ലേ?
അതെ.
ബാക്കിൽ റെഡ് കളർ. ഇത് അലവിലൊക്കെ ചെയ്ത വണ്ടിയാണല്ലോ.
ആ, ഇത് 2000, ഇതും ഫുൾ ലിമിറ്റേഷൻ ആയിട്ട് വരുന്ന വണ്ടിയാണ്.
ലിമിറ്റഡ് ആണത്.
ആ, 2016 മോഡലാണ് വണ്ടി.
സ്റ്റിക്കർ വർക്കൊക്കെ വരുന്ന വണ്ടിയാണല്ലേ? 16 മോഡലോ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 50,000 ഓടിയിട്ടുള്ളൂ.
ഇത് 50,000 ഓടിയിട്ടുള്ളൂ.
ആ.
റീപ്ലേസ് എന്നാൽ?
ഇല്ല, ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership second.
നിലവിലുള്ളല്ലേ? തട്ടുമുട്ടൊന്നുമില്ല, ഫുൾ പക്ക വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാലേ?
ഇത് നമുക്കാണെങ്കിൽ 2.15 ഇട്ട് 2.10 ഇട്ട് കൊടുക്കാം.
2,10,000 റുപ്യ.
അതെ.
മാക്സിമം മുട്ടിച്ച് കൊടുക്കാലോ അല്ലേ?
അതെ.
ലോണ് കാര്യങ്ങളൊക്കെ കയറും പറ്റുമോ?
1.90.
1.90 ലോൺ കയറുമോ?
ആ.
ഫുൾ ലോണ് ഫുൾ ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കുക.
ചെയ്യാം.
അതും അലവില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി. ഇഞ്ചിന് വെക്കാനൊക്കെ ഉഷാറല്ലേ?
സാർ.
എടുക്കുന്നൊക്കെ വേറെ പണിയൊന്നും ഇല്ലല്ലോ.
ഇല്ലില്ല, ഇല്ല.
20 ലെവലിൽ മൈലേജ് കിട്ടും പെട്രോളിനല്ലേ?
ഉണ്ടോ?
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും റെഡിഗോ. റെഡിഗോനെ ചാകരല്ലേ?
ഇത് റെഡിക്ക 2018, അല്ല, 17 18 വണ്ടിയാണ്.
ആ,
1000 CCയിൽ വരുന്ന വണ്ടിയാണ്.
17 മോളിൽ 18 രജിസ്ട്രേഷൻ ഉള്ള ഡാറ്റ്സൺ റെഡിഗോ ആണല്ലേ?
ആ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഓടിക്കാൻ 50,000 കിലോമീറ്റർ ഓടിക്കും.
50 50,000 കിലോമീറ്റർ.
ആ.
ഒക്കെ 50,000 കിലോമീറ്റർ ആണല്ലോ.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സെക്കൻഡിലെടുക്കണം.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല്?
ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല, ആക്സിഡന്റ്.
ഒരു പരിപാടിയില്ല. തട്ടുമുട്ട ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം.
കൊടുക്കാം.
സീറ്റുകാർ ഇന്ത്യയിലൊക്കെ അത്യാവശ്യം എല്ലാം വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതാണെങ്കിൽ ഫൈനലാണെങ്കിൽ 2.40 കൊടുക്കാം.
2.40-ന് ലോൺ എത്ര കയറും?
2.30 ചെയ്യാം.
2.30 ലോൺ കയറുമോ?
ആ, 2.30 15 ചെയ്യാം.
2.30 15 ചെയ്യാലല്ലേ? ഒരു 10,000 അല്ലെ 5,000 ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കാം.
20 ലെവലിൽ മൈലേജ് കിട്ടും. ട്രാഫിക് ഇയോൺ എങ്ങനെ?
ഇയോണ 2014 മോഡലാണ് വണ്ടി. അത് പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും.
അതെ അതെ.
2014 മോഡലല്ലേ?
അത് ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന 1.85.
എത്ര ചോദിക്കണം എന്നാല്? 1.85-ആണ്. മേഘന തന്നെ ഇറ പ്ലസ് ആണല്ലേ?
ഇറ പ്ലസ് ആണ്.
ഓക്കെ. 1.55-ഓ?
1.85, 1.70 ലോൺ ചെയ്യാം നമുക്ക്.
ആ, 1.85-ന് അല്ല, 1.85-ന് 1.70 ലോൺ ചെയ്യാം.
ചെയ്യാം.
15,000 റുപ്യക്ക് ഇയോൺ ഇറക്കാം അല്ലേ? ഇയോണ ചാകരാണല്ലേ? റഫീഖ, ഇയോൺ എങ്ങനെ?
ഇത് 2014 മോഡലാണ്. ഇത് മാഗ്ന പ്ലസ് ആണ്.
14-നാണ്. മാഗ്ന പ്ലസ് ആണ് വരുന്നത് അല്ലേ?
ആ, അതെ.
ഓക്കെ. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഓടിക്കണത് 90,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പിന്റെ കാര്യം?
ഓണർഷിപ്പ് സെക്കൻഡിലാണ് എടുക്കുന്നത്.
നിലവിലുള്ള അല്ലേ?
അതെ.
വേറെ തട്ട് മുട്ട് റീപ്ലേസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഒന്നുമില്ല.
ഫുൾ പക്ക ക്ലിയർ ആൻഡ് ക്വാളിറ്റി ഉണ്ട് അല്ലേ?
അതെ.
കുട്ടികൾക്കെല്ലാം അടിപൊളിയൊക്കെ ചെയ്തുക്കണു.
ഇത് നമുക്ക് 1.85-ന് കൊടുക്കാം.
കേട്ടോ വണ്ടി.
ആ റേറ്റിന്?
ആ റേറ്റ് കൊടുക്കാം.
ഓ, 1,85,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് 1.70 ചെയ്യാം.
1.70. 15,000 റുപ്യക്ക് ഇയോ കൊണ്ടുപോകാം അല്ലേ?
അതെ.
വേറെ തട്ട് മുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ലല്ലോ.
ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അതെ.
ഇത് എത്ര മൈലേജ് കിട്ടും?
എന്തായാലും 20 കിലോമീറ്റർ അടുത്ത് മൈലേജാണ്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലേ?
ഇല്ല, Full clear.
അടുത്ത വണ്ടി വീണ്ടും ഇയോണ്, റെഡ് കളറാണ്, രണ്ട് വൈറ്റ് ഉണ്ട്.
ഇത് 2013 മോഡലാണ് വണ്ടി.
ഇതങ്ങനെ? 13 മോഡലാണ്.
അതെ.
ഓപ്ഷൻ അതാ?
ഇത് ഓപ്ഷൻ വരുന്നത് ഡിലൈറ്റ് പ്ലസ് ആണ്.
ഡിലൈറ്റ് പ്ലസ് ആണ് വരുന്നത് അല്ലേ?
അതാണെങ്കിൽ 1.40-ന് കൊടുക്കട്ടോ വണ്ടി.
1.40-ഓ?
ആ.
ഓ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ആക്സിഡന്റ് കാര്യങ്ങൾ, സെക്കൻഡ് ഓണർ വണ്ടി. ഒരു 1.30 1.25 ലോൺ ചെയ്യാം.
ആ, ലോൺ ചെയ്യാം. എത്ര ഓടിക്കണ്ടത്?
ഇത് 80,000.
80,000, 80 അല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഫുൾ പക്ക ഗ്യാരണ്ടിയും ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഒന്ന് കൊടുക്കാം.
1.80 ചോദിക്കണ്ടേ?
ആ.
ചോദിക്കണ്ടായിട്ട്?
ചോദിക്കണം നമ്മൾ 1.40.
1.40. ലോൺ എത്ര കയറും?
1.25 1.30 ചെയ്യാം.
മാക്സിമം ലോൺ കയറും.
ശരി.
ഒരു 10,000 മുടക്കിൽ ഇറക്കാമല്ലോ ഈ ലോണുകളൊക്കെ.
ആർക്കാം ആർക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ലല്ലോ, ഒന്നുമില്ല.
മൈലേജ് എത്ര കിട്ടും?
മൈലേജൊക്കെ 20-ന്റെ അടുത്തുണ്ടാവും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? റഫീഖ, ഈ സ്ഥലം വണ്ടി ഏതാണ്?
ഇത് ആക്സിഡന്റ് ആണ്.
ഹുണ്ടായിന്റെ ആക്സിഡന്റ് ആണ്.
2006 മോഡലാണ് വണ്ടി.
6 മുള എത്ര പേപ്പർ ഉണ്ട്?
ഡീസലാണ്. 26 കിലോമീറ്റർ, 26 വരെ ഉണ്ട് പേപ്പർ.
പേപ്പർ എല്ലാം ക്ലിയർ ആണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ള നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് വരുള്ളൂ.
ആക്സിഡന്റ് വണ്ടിയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് വില വൃത്തിയൊക്കെ.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നമ്മൾ കോട്ടയത്ത് നിന്ന് കൊടുക്കുന്ന നല്ല മെക്കാനിക്ക്, എസിയും കാര്യങ്ങളൊക്കെ നല്ല ഫുൾ ഫിറ്റ് വണ്ടിയാണ്.
ഫുൾ ഫിറ്റ്, നല്ല ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാത്ത വണ്ടി അല്ലേ?
ഇതാണെങ്കിൽ 1.10-ന് കൊടുക്കാം.
1,10,000 റുപ്യക്ക്.
പക്ഷെ വണ്ടി അതിനുള്ള ക്വാളിറ്റി ഉണ്ടാവും, നല്ല വൃത്തി കാര്യങ്ങളുള്ള വണ്ടിയാണ്.
വൃത്തിയുള്ള വണ്ടി അല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറാ, അടിപൊളി വണ്ടി.
അതെ വണ്ടി.
1.20.
1.10-ന് കൊടുക്കാം.
1,10,000 ചോദിക്കണ്ടേ. എന്തായാലും നെഗോഷ്യബിൾ റേറ്റ് ആണല്ലേ?
എല്ലാം വർക്കിംഗ് ആണ്. അത് 20 കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ടാവും ഡീസൽ.
മൈലേജ് ഉണ്ടല്ലോ. ഈ സടാ വണ്ടിക്ക് ഡീസലിന് മൈലേജും കിട്ടുമല്ലോ അല്ലേ?
അതെ, മൈലേജ്.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ലല്ലോ, ഒന്നുമില്ല.
ഫുൾ പക്ക വണ്ടി.
സൂപ്പർ വണ്ടി, നല്ല വൃത്തി.
അതേമാതിരി തന്നെ ഒമ്നികളുണ്ടല്ലോ ഇനി ഇവിടുന്ന് കണ്ട്.
ഒമ്നി ഇത് 2004 മോഡലാണ് വണ്ടി.
2.4 മോഡലോ?
ആ, ഇത് 65 രൂപ കൊടുക്കാം.
എത്ര വായിക്കുന്നുണ്ട്? 65,000 റുപ്യക്ക് ഒമ്നികള്, ഫുൾ പക്ക വണ്ടി അല്ലേ?
ഇത് 2006 മോഡലാണ്.
ഇതും ഒമ്നി തന്നെ?
ഇത് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ഒമ്നിയോ?
അതെ.
ഓക്കെ.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ക്ലീൻ വണ്ടിയാണ്.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
പെട്രോൾ മാത്രം ഓടിക്കുന്ന വണ്ടിയാണ്.
എത്ര ചോദിക്കുന്നുണ്ട്?
ഇതാണെങ്കിൽ നമുക്ക് 90 റുപ്യ, 85 രൂപ ഫൈനായിട്ട് കൊടുക്കും.
85 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
അതെ.
ഓക്കെ.
പിന്നെ XS4 ആണെങ്കിൽ 2007 മോഡലാണ്.
SS4.
ആ, ഇതാണെങ്കിൽ 1.35-ന് കൊടുക്കാം കേട്ടോ.
ആ, 1,35,000 റുപ്യക്ക് സടാ വണ്ടി കൊടുക്കാറല്ലേ?
അതെ, സെഡാൻ കൊടുക്കാം.
ഫുൾ പക്ക ക്ലിയർ വണ്ടി.
Full clear.
ഇവിടെ സ്വിഫ്റ്റ് ഉണ്ടല്ലോ.
സ്വിഫ്റ്റ് 2005 മോഡലാണ്.
ആ, പെട്രോള്.
പെട്രോളാണ് വരുന്നത്. അത് ZXI ആണ്. അത് 1.30-ന് കൊടുക്കാം.
അലവിലൊക്കെ ഉള്ള വണ്ടി, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, 1,30,000 റുപ്യക്ക്.
ഏറ്റവും ഫുൾ. അതെ.
ഇനി ഇവിടെ നിന്നാണ് ഫുള്ള് 7 സീറ്റ് വണ്ടികളാണ് റഫീഖ.
അതെ.
ഇതാണ്.
ഇത് 2005 മോഡലാണ്.
ആ ആ, ഒന്നാ പിന്നെ.
LTR ഓപ്ഷനാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അതാണെങ്കിൽ നമുക്ക് 1.30 ഇട്ട് കൊടുക്കാം. അതെ.
ഓക്കെ. ഈ ആര്യ
ആര്യ ഇത് 2012 ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
അതെ, നല്ല ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ.
ഫുൾ നേരെ താഴെയുള്ള വണ്ടി.
എത്ര കൊടുക്കാം? എത്ര കൊടുക്കാം?
ഇതാണ് നമുക്ക് 1.90 കൊടുക്കാം.
1.90-ന് 14 14 ഫാൻസി നമ്പർ.
ആ, 2012 മോഡലാണ് വണ്ടി.
12 മോഡലല്ലേ? ഓക്കെ. ഇതാണ്
ഇതാണെങ്കിൽ സുമോ ഗ്രാൻഡ് 1.30-ന് കൊടുക്കാം.
Sumo grand.
ആ,
ഓ, എത്ര കൊടുക്കാം?
1.30-ന് കൊടുക്കാം.
1,30,000 റുപ്യൊക്കെ സുമോ ഗ്രാൻഡ് കൊടുക്കാമല്ലോ അല്ലേ?
2010 മോഡല്.
10 മോളെ ഫുൾ പക്ക പക്ക വണ്ടി അല്ലേ?
അതെ.
ഓക്കെ, ഈ സ്കോർപ്പിയോനെ?
സ്കോർപ്പിയോ 2003 പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ആ, 1.45.
ആണെങ്കിൽ 1.45.
വീണ്ടും സുമോ അല്ല, മഹീന്ദ്രന്റെ ആ
ഇത് സുമോ ശൈലോ ആണെങ്കിൽ 2009 മോഡലാണ്.
ആ 1.5 ലക്ഷം റുപ്യ കൊടുക്കാമല്ലേ?
ഇതാണെങ്കിൽ 1.5 റുപ്യ കൊടുക്കുക. അതെ.
സൈലോ പിന്നെ
ഇത് 2010 ശൈലമാണ്. ഇത് 1.70-ന് കൊടുക്കട്ടോ.
1.70. നമ്മൾ കാണിക്കാൻ കുറെ വണ്ടികളുണ്ടായതുകൊണ്ട് നമ്മൾ ജസ്റ്റ് മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ വീഡിയോയിൽ നമ്പർ ഉണ്ട്, വിളിച്ചാല് ഫുള്ള് ഡീറ്റെയിൽസ് പറഞ്ഞു വിട്ട് കൊടുക്കൂലേ?
കൊടുക്കാം. ഇത് 2006 മോഡലാണ് സ്കോർപ്പിയോ. ഇതാണെങ്കിൽ 1.70-ന് കൊടുക്കട്ടോ.
സ്കോർപിയോ ഓക്കെ, 1,70,000 റുപ്യ സ്കോർപിയോ ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
അതെ, അലൈവില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
അലവിലൊക്കെ ഉള്ള ഫുൾ പക്ക വണ്ടി.
ആ, ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ് വരുന്നത്.
ഓക്കെ, അതൊരു ഇൻവേർട്ടർ അങ്ങനെ?
പിന്നെ ഇൻവേർട്ടർ 2010 മോഡലാണ്.
ആ, 9 മോഡല്.
2009 മോഡൽ. അതെ.
എത്ര വായിക്കുണ്ട്?
ഇതാണെങ്കിൽ 2.5 റുപ്യ കൊടുക്കും കേട്ടോ.
2 ലക്ഷം റുപ്യക്ക്.
2.5.
2.5 എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, പുതിയ പേപ്പറിലാണെങ്കിൽ 2.60-ന് കൊടുക്കട്ടെ.
2.60-ന് കൊടുക്കാം അല്ലേ? ഫുൾ പേപ്പർ ക്ലിയർ ആയിട്ട് 2.60 അല്ലെ?
ഇപ്പൊ പേപ്പർ ഈ വർഷം ഉണ്ടാവും, അത് നമ്മൾ എടുത്തു കൊടുക്കുക, അങ്ങനെ കൊടുക്കും.
എടുത്ത് ക്ലിയർ ആക്കി കൊടുക്കൂലേ? ഓക്കെ, അതേപോലെ ഇൻവേർട്ടർ ഫുള്ള് ഫിറ്റിംഗ്സ് വണ്ടിയില്ലേ? ടയർ കാര്യങ്ങളൊക്കെ ചെയ്ത്
ഇതിമ്മ പവർ സ്റ്റാറിങ് കയറ്റിക്കണം, 5 അലേവില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
അഞ്ചലവിലൊക്കെ ഉള്ള വണ്ടി.
അതെ, ഇത് പുതിയ പേപ്പറിലാണെങ്കിൽ 2.60-ന് കൊടുക്കാം കേട്ടോ.
ഫുൾ പേപ്പർ ക്ലിയർ ആയിട്ട് 2,60,000 റുപ്യക്ക് എല്ലാ ഫിറ്റിംഗ്സും ഉള്ള വണ്ടിയില്ലേ?
അതെ.
ലൈറ്റ് കാര്യങ്ങളും എല്ലാം ഉണ്ട്, ടയർ കാര്യങ്ങൾ അളവില് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഇത് കിലോമീറ്റർ ഓടിക്കുന്ന എത്ര പറയാൻ പറ്റുമോ?
അതൊക്കെ ഒന്നിന്റെ പുറത്ത് കൂടെ ഇല്ല.
ഓടി ഉണ്ടാവും അല്ലേ? ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലുള്ള വണ്ടി അല്ലേ? തട്ട് മുട്ട റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
7 സീറ്റ് വണ്ടി ആയിരുന്നില്ലേ?
അതെ.
ലൈറ്റ് കാര്യങ്ങൾ പവർ സ്റ്റാറിംഗ് ഒക്കെ ചെയ്ത വണ്ടി.
അതെ.
എത്ര കൊടുക്കാം?
ഇത് നമ്മൾ 2.60-ന് കൊടുക്കാം.
2.60 എന്തായാലും കുറച്ച് കൊടുക്കും.
ഇതിപ്പോ പവർ സ്റ്റാറിങ് കയറ്റിയ വണ്ടിയാണ്. പവർ സ്റ്റാറിങ് ഇല്ല കമ്പനി.
അതുകൊണ്ടാണല്ലേ. ഓക്കെ, ലോൺ കുറയുമ്പോ
ലോണ് ചെറിയ ലോണൊക്കെ കിട്ടും.
മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? ഏത് വണ്ടിക്കും വിളിച്ചോളല്ലോ റഫീഖ.
ഓക്കെ.
ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.